ലയൺസ് ക്ലബ്ബ് കഞ്ഞിക്കുഴി ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സർവീസ് പ്രൊജക്ട് ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. കഞ്ഞിക്കുഴി വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ റോയി വർഗീസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ലയൺസ് ക്ലബ് കഞ്ഞിക്കുഴി ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവുമാണ് കഞ്ഞിക്കുഴി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നത്. ലയൺ ക്ലബ് പ്രസിഡന്റ് സനീഷ് ജോർജ് അധ്യക്ഷത വഹിച്ച യോഗം റോയി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സേവനം എന്ന് പറയുമ്പോൾ കമ്മ്യൂണിറ്റി സർവീസാണ്. കഞ്ഞിക്കുഴിയും പ്രാന്തപ്രദേശങ്ങളിലും ചുറ്റുപാടുകളിലും എവിടെയൊക്കെ സേവനമായ ആവശ്യമായ സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് എത്തിക്കുക എന്നുള്ളതാണ് ലയൺസ് മെമ്പേഴ്സിന്റെ അല്ലെങ്കിൽ ലയൺസ് ക്ലബിന്റെ ഉത്തരവാദിത്വം. വി സെർവ് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു മുദ്രാവാക്യം തന്നെ അതാണ്.
ലയൺസ് ഷൈൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് പുതിയ ഭാരവാഹികളായി വിൻസെന്റ് ആറക്കാട്ട് പ്രസിഡന്റായും കെ ജെ ടോമിച്ചൻ സെക്രട്ടറിയായും അരുൺ കുര്യാക്കോസ് ട്രഷററായും പുതിയ ഭരണസമിതി അധികാരമേറ്റു. സിബി ആറക്കാട്ട് സ്വാഗതവും ടോമിച്ചൻ കെ ജെ നന്ദിയും രേഖപ്പെടുത്തി. പുതുതായി എത്തിയ അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചു. ആശംസ അറിയിച്ച് ഷിജോ തടത്തിൽ, ജെയിൻ Augustine, K N Murali, Reji George, K N Mohandas, Benny Mathew, Justin George, Reenu Thomas എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Idukki.